അപ്പോൾ അമ്മ ഗൈസ്, അമ്മ ഗൈസ് അല്ല, അപ്പോൾ അല്ല ഗൈസ്, പോണ വഴിക്ക് ഫോറസ്റ്റ് ഗാർഡ് ഉണ്ട് കേട്ടോ.
അപ്പോൾ പോണ വഴിക്ക് ഫോറസ്റ്റ് എത്തിന്
അവിടെ മൂഞ്ചല്ലോ, അതല്ല തിന്നോ.
ഈ അടുത്ത് വലിച്ചണ തേങ്ങ.
ഹലോ my guys, ഈ വീഡിയോ കാണാൻ എല്ലാം സബ്സ്ക്രൈബ് ചെയ്യും. നമ്മൾ എടുക്കാൻ പോകുന്നത് നമ്മൾ കസിന്റെ വീട്ടിൽ പോകാം ഗൈസ്, കസിന്റെ വീട്ടിലേക്ക്. അപ്പോൾ ഗൈസ്, അപ്പോൾ എൻ്റെ ഫാമിലി അടിക്കുന്നുണ്ട് കേട്ടോ. എൻ്റെ ഫാമിലി മാത്രം, വേറെ ഫാമിലിയൊക്കെ ഉണ്ട്. അപ്പോൾ ഞാനും യാസിനും നേരെ മുന്നിക്കാൻ പോകുന്നു. ഞങ്ങൾ പിന്നെ അങ്ങനെ ആയതുകൊണ്ട് പിന്നെ ആ സ്റ്റാൻഡിലേക്ക് എത്തിയപ്പോൾ കുറച്ച് ഒരു ചേച്ചി അടുത്തേക്ക് സാധനം വിൽക്കുന്നുണ്ട്. പിന്നെ ചേച്ചിയോണ്ട് ചോദിച്ചു, രണ്ട് വള പത്ത് റുപ്യക്ക് ഞങ്ങൾക്ക് തന്നു. അപ്പോൾ ഗൈസ് അതും വാങ്ങി നേരെ ഞങ്ങൾ ബസ് കയറിയപ്പോൾ ചങ്ങ ഫ്രീ ഫയർ, നമ്മൾ പിന്നെ ഫ്രീ ഫയർ വെച്ച് നമ്മൾ പൊട്ടുക ഗൈസ്. പിന്നെ നോക്കിയില്ല. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ നമുക്ക് ബസ് കയറുന്നപ്പോൾ തന്നെ ഛർദ്ദിക്കാൻ എന്തൊക്കെയോ വരും ഗൈസ്. അപ്പോൾ യാസിനോട് പറഞ്ഞു, അടുത്ത് പത്ത് ഇരുപത് ഉറുപ്പിൻ്റെ കൊണ്ട് നമുക്ക് കടൽ മുട്ടായി വാങ്ങാം. അങ്ങനെ ഗൈസ് ഞങ്ങൾ കടൽ മുട്ടായി വാങ്ങി. അങ്ങനെ തിന്ന് തിന്ന് തിന്നിട്ടില്ല, തിന്നാൻ നിൽക്കുകയാണ്. അപ്പോൾ ഗൈസ് അപ്പോൾ ഗൈസ് ആൾക്കൊരു കോമഡി അടിച്ചിട്ടുണ്ട്. അതൊക്കെ നമ്മളെ വൈബ്. അമ്മ ഗൈസ്, അമ്മ ഗൈസ് അല്ല. അപ്പോൾ ഗൈസ് അതൊക്കെ തിന്നപ്പോൾ കുറച്ച് സമാധാനം കിട്ടി ഛർദ്ദിക്കാനൊക്കെ. പിന്നെ പോണടിക്കുമ്പോൾ എന്താ കണ്ടു ഗൈസ്, ആ കാടിൻ്റെ കേത്താ ഫോറസ്റ്റോ തേനി ആ ഫോറസ്റ്റ് ഗാർഡ് കണ്ടു ഗൈസ്.
ഫോറസ്റ്റ്.
വേറെ വേറും വൈബ് കിട്ടും. അങ്ങോട്ട് പോകുമ്പോൾ വേറെ വ്യൂ ആ ഗൈസ്. ആ അമ്പ് അമ്പ് ഇങ്ങനെ ചാടുമ്പോൾ അത് വേറെ വേറെ ഫീലിങ് ഗൈസ്. പല തെറ്റും നമ്മൾ പറ്റുന്നുണ്ട് കേട്ടോ, അത് നോക്കണ്ട. ആ ബസ്സിൽ നിന്ന് അമ്പ് ചാടിയിട്ടാ ഗൈസ്. അപ്പോൾ ഗൈസ് നമ്മൾ അവിടെ എത്താനായിട്ടോ, പേൻ്റെ മുറ്റത്തേക്ക് എത്താൻ, പേൻ്റെ മുറ്റത്തേക്കല്ല, പേൻ്റെ മുറ്റത്തിന് മുന്നിൽ റോട്ടിലേക്ക് എത്താൻ ഗൈസ്. അപ്പോൾ ഗൈസ് നമ്മൾ അവിടെ എത്തി. നല്ല ഫുഡ്, കോഴി ബിരിയാണി മക്കളൊക്കെ അവിടെ ഇരുന്ന് തിന്നുന്നുണ്ട്. നമുക്കന്നെ പഴിച്ചിട്ട് കാണിച്ചു ഗൈസ്. പിന്നെ നമുക്ക് ചമ്പട്ടി കണ്ടപ്പോൾ മേ ഒരു പ്ലേറ്റ് എടുത്ത് നമ്മുടെ വിളമ്പി തിന്നു ഗൈസ്. അപ്പോൾ നമുക്ക് പിന്നെ വീഡിയോ എടുക്കാൻ പറ്റി, അവിടെ കുറേ ആൾക്കാരുണ്ടായിരുന്നു. പിന്നെ തിന്നുന്ന വീഡിയോ എടുക്കാൻ എടുക്കാൻ പറ്റി ഗൈസ്. അപ്പോൾ ഗൈസ് ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ നമ്മൾ പള്ളൊക്കെ നിറഞ്ഞു കേട്ടോ, ചോറൊക്കെ അടിപൊളി മാഷാ അല്ലാ, നേക്ക് ചോറ്. അപ്പോൾ ഗൈസ് ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ ഓക്കെ, വീഡിയോ നാളെ. അപ്പോൾ എല്ലാവരും മാക്സിമം സബ്സ്ക്രൈബ് ചെയ്യും.